എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ 2020 അഡ്മിഷൻ വിദ്യാർത്ഥികൾ നിർബന്ധമായി ശ്രദ്ധിക്കുക. നിങ്ങൾക്കുള്ള പണി എന്ത് ചെയ്യുന്നുണ്ട് മക്കളെ, വരുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പരം പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു വീഡിയോ ചെയ്യുമായിരുന്നു, 2019 അഡ്മിഷൻ, 2019 അഡ്മിഷൻ എന്ന് പറഞ്ഞ്. അപ്പോൾ 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് ഈ ജൂണിൽ വരുന്ന നാലാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാമും അതുപോലെ തന്നെ second semester supplementary improvement exam മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ അവരുടെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞു. 2019 അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥിയെ സംബന്ധിച്ച് 2025 എന്ന് പറയുന്നത് ആ വിദ്യാർത്ഥിയുടെ അവസാന വർഷമാണ്. പിന്നീട് ആ വിദ്യാർത്ഥിക്ക് സപ്ലി വരുന്ന പക്ഷം യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയോ സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷ മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയ വിദ്യാർത്ഥികൾ, ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ വന്നത് 2020-കാരെ സംബന്ധിച്ചാണ്. കാരണം എന്താണ്, ഇനി അടുത്ത വർഷം നിങ്ങൾക്കുള്ള പണിയാണ് മക്കളെ വരുന്നത്. കാരണം ഈ വർഷം 2025 എന്ന് പറഞ്ഞ വർഷം 2025 എന്ന് പറഞ്ഞ ഈ വർഷം എന്ത് ചെയ്യാണ്, 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡാണ് കഴിയുന്നതെങ്കിൽ 2026 എന്ന വർഷം 2020 അഡ്മിഷൻ വിദ്യാർത്ഥികൾ, അത് നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന 2020 അഡ്മിഷൻ വിദ്യാർത്ഥികളായിരിക്കും. നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് എന്ത് ചെയ്യുവാണ്, അടുത്ത വർഷം 2026-ഓട് കൂടി നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് എന്ത് ചെയ്യാണ്, അവസാനിക്കുകയാണ്. അപ്പം ഞാൻ പറയാമെന്ന ഒറ്റൊരു കാര്യമേ ഉള്ളൂ, 2020 അഡ്മിഷൻ വിദ്യാർത്ഥികളും സൂക്ഷിക്കേണ്ട സമയമായി. കാരണം 2026-ൽ നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് കഴിയും. ഒരു വിദ്യാർത്ഥി ഏതൊരു വർഷമാണോ ഡിഗ്രിയിൽ പ്രവേശനം നേടുക, ആ വർഷം മുതൽ 5 വർഷം മുതൽ സോറി ആ വർഷം തൊട്ട് 5 to 6 വർഷമാണ് ആ വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡായിട്ട് കണക്കാക്കുക. അപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി പറയാൻ വന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. എന്ത്, നിങ്ങൾക്ക് ഏതെങ്കിലും 2020 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലുമൊക്കെ സെമസ്റ്റർ പരീക്ഷയിൽ സപ്ലി ഉണ്ടെങ്കിൽ ഈ വർഷവും അടുത്ത വർഷവുമായിട്ട് മാക്സിമം തന്നെ ഈ വർഷമൊക്കെ ആയിട്ട് എഴുതി പോകാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് എന്ത് ചെയ്യാനായി, കഴിയാനായി, അവസാനിക്കാനായി. അത് 2020 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡ് അവസാനിക്കുന്നത് 2026-ലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുള്ള പണിയാണ് അടുത്ത വർഷം വരുന്നത്. ഈ വർഷം എന്ത് ചെയ്യാണ്, 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡിനെ കുറിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ചെയ്യുമ്പോൾ 2019 എന്ന് ഇങ്ങനെ നമ്മൾ പല സമയത്തും 2019 എന്നുള്ളത് നിങ്ങൾ എടുത്തു പറയുമ്പോൾ മറ്റുള്ള അഡ്മിഷൻ വിദ്യാർത്ഥികളും ചോദിച്ചിരുന്നു, 2020, 2021 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെയൊക്കെ വാലിഡിറ്റി പീരീഡ് കഴിയാനായോ, ഇനി ഞങ്ങൾക്ക് എഴുതാൻ സാധിക്കുമോ എന്നൊക്കെ. മോസ്റ്റ് പ്രോബബിൾ പറഞ്ഞാൽ 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഈ 2025, 25 എന്ന് പറയുമ്പം 25 ഫുള്ള് പോലും കിട്ടില്ല. കാരണം എന്താണ്, ഈ വരുന്ന നാലാം സെമസ്റ്റർ സപ്ലിമെൻ്ററി, സോറി, നാലാം സെമസ്റ്റർ റെഗുലർ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമും അതുപോലെ തന്നെ സെക്കൻഡ് സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമും മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പിന്നീട് അവർക്ക് സപ്ലി ഉണ്ട്, എന്ത് ചെയ്യണം? യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയോ അല്ലെങ്കിൽ സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അതുകൊണ്ട് തന്നെ മോസ്റ്റ് പ്രോബ്ലം ഞാൻ നാലാം സോറി 2020 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് സപ്ലി ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ക്ലിയർ ചെയ്ത് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുമല്ലോ. അപ്പോൾ പുതിയ കാണുന്നത് my name is the founder of Scaria 4tech, the career guidance. Thank for watching. Bye.